പ്രിയ സഹോദരരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അതിനായി കർത്താവായ യേശുക്രിസ്തു ഒരിക്കൽ കൂടി എന്നെ അനുവദിച്ചതിനോർത്ത് യേശുക്രിസ്തുവിന് നന്ദിയും സ്തുതിയും സമർപ്പിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 2, 3, 4 ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമ്മൾ ഒരു പ്രത്യേക ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ക്ലാസ് ആദ്യം ഞാൻ ഇട്ടതിൻ്റെ ഹെഡിങ് ഇങ്ങനെയായിരുന്നു: ആർക്കും കൊല്ലാൻ പറ്റാത്ത പെരുമ്പാമ്പ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടു, ഇതെന്താണ് പറയുന്നത് എന്ന് ശ്രദ്ധിച്ചു കേട്ടു. അതിൻ്റെ നിഗൂഢാർത്ഥം ഈ ഭൂമി നശിക്കാനുണ്ടായ കാരണവും ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുന്നതും സകലവിധ കുടുംബങ്ങളുടെ നാശവും സകലവിധ രാഷ്ട്രങ്ങളുടെ നാശവും സമൂഹത്തിൻ്റെ പൊതു നാശവും സ്വസ്ഥതയും സമാധാനം നഷ്ടപ്പെട്ടതും വിവാഹ ജീവിതം തകർന്നു പോയതും ഇന്നും ഡൈവോഴ്സ് നടക്കുന്നതും ലിവിങ് ടുഗദർ പോലുള്ള പരിപാടി നടക്കുന്നതും സ്വർഗഭോഗം നടക്കുന്നതും എല്ലാത്തിൻ്റെ അടിസ്ഥാന കാരണം സെക്സ് എന്ന വിശുദ്ധീകരണ പ്രക്രിയ മാന്യമായ രീതിയിൽ നമ്മൾ ചെയ്യാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ സെക്സ് എന്ന വിഷയത്തെപ്പറ്റി നിങ്ങൾ പറയാൻ എന്താണ് കാരണം, അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാൻ ഇത്ര ഉത്സാഹം? അതിനകത്ത് സുനിൽ ജോൺ എന്ന് പറയുന്ന സഹോദരൻ എന്താണ് നിങ്ങൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോയോ തെറ്റിപ്പോകുന്നുണ്ടോ ഒരു സംശയമുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം വന്നിരിക്കുന്നു. മാത്യുക്കുട്ടി കക്കാട്ടിൽ എന്ന് പറയുന്ന സഹോദരൻ എണീറ്റ് പോടാന്ന് വന്നിരിക്കുന്നു. തോമസ് കേറ്റി എന്ന് പറയുന്ന ഒരു സഹോദരൻ, നിങ്ങളിങ്ങനെ സഭയും ജനത്തെയും കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ഇങ്ങനെ കുറ്റം പറഞ്ഞ സ്വഭാവമുണ്ട്, സഭ പലരെയും പുറത്താക്കിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറയുന്നു. അപ്പോൾ ഈ 3 പേരോടും എനിക്ക് പറയാനുള്ള കാര്യം ഇതാണ്. പ്രിയപ്പെട്ടവരെ, കമൻറ്റുകളെ ഞാൻ സ്വീകരിക്കുന്നയാളാണ്. എന്ത് കമൻറ്റ് നിങ്ങളെ തെറി പറഞ്ഞാലും എണീറ്റ് പോടാൻ പറഞ്ഞാലും തല്ലെന്ന് പറഞ്ഞാലും ഇതൊന്നും എനിക്കൊരു വിഷയമുള്ള കാര്യമല്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ന് ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ നാളെ നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കും. ഹല്ലേലൂയ. നിങ്ങളത് മനസ്സിലാക്കി വെക്കുക. കാരണം നിങ്ങൾക്കുമുണ്ട് മക്കൾ, നിങ്ങൾക്കുമുണ്ട് ആങ്ങള പെങ്ങന്മാർ, നിങ്ങൾക്കുണ്ട് ഭാര്യയും അമ്മയും അമ്മായിപ്പനും മരുമക്കളുമുണ്ട്. ഈ നിങ്ങളുടെ ഭവനത്തിൽ ഈ സംഭവം ഇന്നല്ല നാളെ, വ്യക്തമായിട്ട് പറഞ്ഞാൽ 2027 മുതൽ നിങ്ങളുടെ ഭവനത്തിൽ ഈ പ്രശ്നങ്ങൾ അരങ്ങേറും. നിങ്ങളുടെ മക്കൾ നിങ്ങൾക്കെതിരെ വന്ന് സംസാരിക്കുകയല്ല, അമ്മയും മകനും തമ്മിലും ആങ്ങളും പെങ്ങളും തമ്മിലും അല്ലെങ്കിൽ അമ്മായിയപ്പനും മരുമകളും തമ്മിലും ഇങ്ങനെ ദൈവിക നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് കുടുംബത്തിൽ അണലി സന്തതികളും ഈ സെക്സിൻ്റെ ദുരുപയോഗം എന്ന് പറഞ്ഞ പൈശാചികങ്ങളും പാമ്പിൻ്റെ ദുഷ്പ്രവൃത്തികളും ഇതിൻ്റെ ചിത്രങ്ങളും പരിപാടികളും സംഭാഷണങ്ങളും കേട്ട് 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 മൊബൈൽ ഫോൺ എടുക്കാൻ പറ്റാത്ത വിധം, ഒരു വാർത്തയെ ശ്രദ്ധിച്ചൊന്ന് തട്ടി മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം അത്രമാത്രം മാലിന്യം നിറഞ്ഞ ഒരു വസ്തുവായിട്ട് ഈ മൊബൈൽ ഫോൺ മാറിയപ്പോൾ ഇതിൻ്റെ ഉപയോഗം തന്നെ നിർത്താൻ വേണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കുറച്ച് ക്ലാസ്സും കൂടെ തന്നിട്ടേ നിർത്താൻ പറ്റുള്ളൂ. കാരണം ഇതിന് കോഴ്സുണ്ട്. ആ കോഴ്സ് പൂർത്തിയാക്കാതെ സർവശക്തനായ ദൈവത്തിൽ നിന്നും എനിക്ക് നിർത്താൻ അവകാശമില്ല. ദൈവം കുറച്ചുകൂടെ മുന്നോട്ട് പോകാൻ പറഞ്ഞാൽ യേശു പറഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ വീട്ടിൽ ഈ സംഭവങ്ങൾ നാളെ അരങ്ങേറും.
കാരണം സകലവിധ ആത്മീയ നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ട് സകലത് വിശുദ്ധിയുടെയും ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആ ധാർമ്മിക മൂല്യങ്ങളെ ലംഘിച്ചുകൊണ്ടാണ് ഇന്ന് ട്രെയിനിൽ സംഭവിക്കുന്ന പ്രശ്നങ്ങൾ, പെരുമ്പാവൂർ സംഭവിക്കുന്ന പ്രശ്നങ്ങൾ, കൊച്ചിയിൽ നടക്കുന്ന സംഭവങ്ങൾ. നമുക്കറിയാം, ഓൺലൈനിൽ ആൾക്കാരെ വിളിച്ചാൽ വീട്ടിൽ വരുന്ന സംവിധാനം, അല്ലെങ്കിൽ രഹസ്യമായിട്ടുള്ള വ്യഭിചാരശാലകൾ, ഒന്നിൻ്റെ മറവിൽ മറ്റൊന്ന് നടക്കുന്നു. ഇതെല്ലാം അവിടെയെല്ലാം എന്താണ് സംഭവിക്കുന്നത്? സമൂഹത്തിൻ്റെ, രാഷ്ട്രത്തിൻ്റെ, കുടുംബത്തിൻ്റെ, സഭയുടെ വിശുദ്ധി, പ്രബോധനം, ജ്ഞാനം എല്ലാം മാറ്റപ്പെടുന്ന രീതിയിൽ, അതായത് 2027 കാലഘട്ടം വന്നു കഴിയുമ്പോൾ നമ്മുടെ സഭയിൽ നിന്ന് തന്നെ വിവാഹമെന്ന സത്യമില്ലാതെയാകും. അതിന് മറ്റൊരു മാനം വരുന്നുണ്ട്. ആ രീതി എന്താണ്? നമ്മളെ എയർ റോബോട്ടുകളെ മേടിച്ചുകൊണ്ട് സുന്ദരികളായ സ്ത്രീകളുടെ എയർ റോബോട്ടുകളെ നമ്മൾ ഭാര്യമാരായി കൊണ്ടു നടക്കുന്ന പശ്ചാത്തലം ഇത് നമ്മുടെ സമൂഹത്തിൽ വരാൻ പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ കുടുംബത്തിൻ്റെ തകർച്ചകൾ, ഭീമാകാരമായ തകർച്ചകൾ, മനുഷ്യബുദ്ധിക്ക് അപ്രാപ്യമായ രീതിയിലുള്ള കുടുംബ തകർച്ചകൾ, ബന്ധങ്ങളുടെ അകൽച്ചകൾ, ബന്ധങ്ങളുടെ ശൂന്യതകൾ. അങ്ങനെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മത്തായിയുടെ സുവിശേഷമാണ്. അമ്മായിയപ്പൻ മരുമകൾക്കെതിരായും, അപ്പൻ മകനെതിരായും, മകൻ അപ്പനെതിരായും, അമ്മ മരുമകൾക്കെതിരായും, മരുമകൾ അമ്മയ്ക്കെതിരായും കുടുംബത്തിൽ കലഹമുണ്ടാകുമെന്നും അവിടെ കൊലപാതകവും വ്യഭിചാരവും നടക്കുമെന്നും മത്തായിയുടെ സുവിശേഷത്തിലും വിശുദ്ധ ഗ്രന്ഥത്തിൽ സർവശക്തനായ യേശു ക്രിസ്തു പച്ചയായിട്ട് തുറന്നു പറഞ്ഞ സത്യങ്ങളാണ്. ഇതിൻ്റെ ഉള്ളിലെ രഹസ്യമെന്ന് പറയുന്നതാണ് ഇന്ന് സെക്സ് അഥവാ പാമ്പിൻ്റെ ഈ പ്രവൃത്തി. അത് സെക്സ് എന്ന് കൂട്ടി പറഞ്ഞപ്പോൾ ഈ ആൾക്കാർക്കൊക്കെ വലിയ വിഷമമായി മാറി. എന്നാൽ ഞാൻ നിങ്ങൾ പറയണം പ്രിയപ്പെട്ടവരെ, നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് അല്ലെങ്കിൽ 2027 മുതൽ നിങ്ങളുടെ വീട്ടിലും ഈ സമൂഹത്തിലും സഭയിലും ഇതിൻ്റെ ദുരന്തം പച്ചയായിട്ട് സംഭവിക്കുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എണീറ്റ് പോടാന്ന് പറഞ്ഞ ആളൊക്കെ ഉണ്ടല്ലോ, എണീറ്റിരുന്ന് കുനിഞ്ഞു നിന്നിട്ട് കർത്താവിൻ്റെ മുട്ട നിന്നിട്ട് സർവശക്തനായ ദൈവമെന്ന് വിളിക്കുന്ന സമയം വരും. ഇതിൻ്റെ സത്യങ്ങൾ നാം തിരിച്ചറിയണം. നാം പ്രബോധന ജ്ഞാനത്തിൽ, അറിവിൽ, ജ്ഞാനത്തിൽ, അതീന്ദ്രിയ ജ്ഞാനത്തിൽ നമ്മൾ ഈ വസ്തുതയെ ഗ്രഹിച്ച് മനസ്സിലാക്കി വെച്ചാൽ, ജ്ഞാനം കൊണ്ട് നിറഞ്ഞാൽ ജ്ഞാനികളെ തോൽപ്പിക്കുക ആർക്കും സാധ്യമല്ല. അതുകൊണ്ടാണ് ദാനിയേൽ പ്രവചന പുസ്തകത്തിൽ ജ്ഞാനികൾ ഗ്രഹിക്കും എന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ആ ജ്ഞാനത്തിന് പകരം നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ സെക്സ് എന്ന പദത്തെ ചേർത്തുകൊണ്ട് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് വലിയ വിഷമം തട്ടിയതുപോലെയും വലിയ കളിയാക്കലായിട്ടും വലിയ മോശമായ രീതിയിൽ എന്നോട് പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ പ്രതികരിച്ച് എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷേ പ്രതികരിച്ച് നിങ്ങളോട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ ഭവനത്തിൽ നാളെ ഇത് അരങ്ങേറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ നമ്മുടെ സഭയിൽ, സമൂഹത്തിൽ ഇതിൻ്റെ തിക്തഫലം വളരെ വലുതായിരിക്കും, വളരെ വലുതായിരിക്കും. അത് വെറുതെ പറയുകയല്ല, അത് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഒന്നുകൂടെ വ്യക്തമാക്കി പറഞ്ഞുതരാം. അതായത് മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 7-ാം തിരുവചനം, അവിടെ ഒരു സംഭവം നമ്മൾ കാണുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 7-ാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുകയാണ്. അവിടെ പറയുന്നത് സ്നാപകയോഹന്നാനാണ്. അനേകം ഫരിസേയരും സദുക്കാരും സ്നാനമേൽക്കാൻ വരുന്നത് കൊണ്ട് യോഹന്നാൻ അവരോട് പറഞ്ഞു, അണലി സന്തതികളെ, ആസന്നമായ ക്രോധത്തിൽ നിന്ന് ഓടിയകലാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത് ആരാണ്? അവിടെ വിളിച്ചതെന്താണ്? അണലി സന്തതികളെ. അതിൻ്റെ ഇന്നത്തെ ഭാഷ പറഞ്ഞാൽ സെക്സ് സന്തതികളെ എന്ന് ഞാൻ രൂപാന്തരപ്പെടുത്തി പറഞ്ഞതാണ് പ്രശ്നം. അത് കേട്ടപ്പോഴാണ് നിങ്ങൾക്ക് വിഷമം. കർത്താവ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് പിതാവായ ദൈവം അണലി സന്തതികളെന്ന് വിളിച്ചപ്പോൾ ആർക്കും പ്രശ്നമില്ല. അത് സെക്സ് സന്തതികളെന്ന് ഞാൻ രൂപാന്തരപ്പെടുത്തി പറയുമ്പോൾ നിങ്ങൾ കേൾക്കുമ്പോൾ എണീറ്റ് പോടാന്ന് പറഞ്ഞു. എണീറ്റ് പോടാന്ന് പറഞ്ഞവരൊക്കെ ഇരുന്ന് കേൾക്കുന്ന സമയം വരാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട സത്യം എന്താണ്? അത് കഴിഞ്ഞ് മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 33-ാം തിരുവചനത്തിലേക്ക് വരാം. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 33-ാം തിരുവചനത്തിൽ വരുമ്പോൾ അവിടെ യേശുക്രിസ്തു നേരിട്ട് സംസാരിക്കുകയാണ്. മറ്റേത് സ്നാപകയോഹന്നാനിൽ കൂടിയാണ് സംസാരിച്ചതെങ്കിൽ യേശുക്രിസ്തു ദൈവമാണ്. ദൈവം തന്നെ നേരിട്ട് വന്നിട്ട് പറഞ്ഞത് എന്താണ്? 33-ാം തിരുവചനം അവിടെ എങ്ങനെ പറഞ്ഞിരിക്കുന്നത്? അവിടെ കുറച്ച് മുന്നോട്ട് 32 മുതൽ വായിച്ചാലേ, 31 മുതൽ വായിച്ചാലേ മനസ്സിലായുള്ളൂ. എങ്ങനെ നിങ്ങൾ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ഇവിടെ 31. അങ്ങനെ നിങ്ങൾ പ്രവാചകന്മാരെ വധിച്ചവരുടെ സന്താനങ്ങളാണെന്ന് നിങ്ങൾക്ക് തന്നെ എതിരായി സാക്ഷി നൽകുന്നു. നിങ്ങളുടെ പിതാക്കന്മാരുടെ ചെയ്തികൾ നിങ്ങൾ പൂർത്തിയാക്കുവിൻ. സർപ്പങ്ങളെ, അണലി സന്തതികളെ, നരകവിധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? അപ്പോൾ ഇന്ന് സെക്സ് ചെയ്യുന്നവരെ, സെക്സിൻ്റെ മക്കളെ, അത് കേൾക്കുന്നവരെ, നിങ്ങൾക്ക് നരകവിധിയാണെന്ന് ഞാനൊന്ന് വ്യാഖ്യാനാർത്ഥത്തിൽ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് കലിപ്പ് കയറും, അല്ലെങ്കിൽ വിഷമം ഉണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾ അതിനെ എതിർ കമൻ്റ് ഇടും. അപ്പോൾ ഇവിടെ കർത്താവ് എന്ന് പറഞ്ഞാൽ സർപ്പങ്ങളെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും പറയണം അണലി സന്തതികളെ. എന്താണ് അണലി സന്തതി? അണലി കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയാണ് ചെയ്യുന്നത്. അത് നമുക്കറിയാമല്ലോ. മറ്റുള്ള പാമ്പുകളൊക്കെ മുട്ടയിടുകയാണ് ചെയ്യുന്നത്. മൂർഖൻ പാമ്പൊക്കെ ചേരയൊക്കെ മുട്ടയിട്ട് അതിൻ്റെ മുകളിൽ അങ്ങനെ വട്ടത്തിൽ അടങ്ങിയിരിക്കും. എന്നാൽ അണലി എന്ന പാമ്പ് കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കർത്താവ് പറഞ്ഞെന്താണ്? വ്യഭിചാരം ചെയ്ത്, ഇന്നത്തെ ഭാഷ പറഞ്ഞാൽ സെക്സ് ചെയ്ത്, അന്നത്തെ ഭാഷയിലാണ് വ്യഭിചാരം ചെയ്ത് കുഞ്ഞുങ്ങളെ ജന്മം നൽകി ആ കുഞ്ഞുങ്ങളെ പ്രസവിച്ച സന്തതികളെ നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരുടെ ചെയ്തികൾ തന്നെ ചെയ്ത് പൂർത്തിയാക്കുവിൻ എന്ന് പറഞ്ഞാൽ ഈ വ്യഭിചാരം മുന്നോട്ട് നടക്കട്ടെ, ഈ സെക്സ് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ, അങ്ങനെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോയിക്കോ. എന്നിട്ട് എന്താ ചെയ്യണ്ടേ? നരകവിധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? കർത്താവ് പറയാണ്, ഇത് കാണുകയും കേൾക്കുകയും കുടുംബജീവിതത്തിൽ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഇത് പ്രയോഗിച്ചു നോക്കുകയും അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുകയും ചെയ്ത തലമുറയാണ് ഏറ്റവും അവസാനത്തെ ഇപ്പോഴത്തെ നമ്മുടെ തലമുറ.
അതുകൊണ്ട് കർത്താവ് പിന്നെ മറ്റു സർപ്പങ്ങളെ വിളിച്ചു. അപ്പോൾ സർപ്പത്തിൻ്റെ പ്രശ്നം എന്താണ്? സർപ്പം എന്ന് പറയുന്നത് പത്തി വിരിക്കുന്ന സാധനത്തെയാണ് സർപ്പങ്ങളെന്ന് പറയുന്നത്. ആ പത്തി വിരിച്ച് ഇങ്ങനെ നിന്ന് ആടുകയോ നമ്മളെ ദംശിക്കുകയോ കടിക്കുകയോ തൊടുകയോ ഒക്കെ ചെയ്താൽ നമുക്ക് വിഷബാധ ഏൽക്കുകയും മരിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. അത്രമാത്രം വിഷശക്തിയുള്ള ഇന്നത്തെ സെക്സിൻ്റെ ഭാഷ, സെക്സിനെ പറ്റി പറയുന്നത് സർപ്പങ്ങളെക്കുറിച്ചാണ് കർത്താവ് പറയുന്നത്. സർപ്പത്തിൻ്റെ സ്വഭാവം ഇത് കണ്ടാൽ നമ്മളിലേക്ക് കയറുന്ന വിഷം, ദുരാത്മാവ്, ദുഷ്ടാത്മാവ് അത്ര ഭയാനകമാണ്, അത്ര ഭയാനകമാണ്. എന്താണ് എൻ്റെ നരകവിധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? ഇത് കേട്ടു, കണ്ടു, പഠിച്ചു, അത് ദാമ്പത്യത്തിൽ പ്രയോഗിച്ചു, ഡൈവോഴ്സിലേക്ക് പോയി, കുടുംബം കലങ്ങി. അതിനുവേണ്ടി 300 രൂപ, 400 രൂപ, 500 രൂപയോ 1000 രൂപ ഇട്ട് കൊടുത്തുകൊണ്ട് ഇത്തരം പൈശാചി വൃത്തികേടുകൾ കാണുന്ന നമ്മൾ എല്ലാവരും ലോകം മുഴുവൻ കാണുന്നു. പോട്ടെ, ലോകത്തെ വിട്, കത്തോലിക്ക സഭയും ക്രിസ്ത്യാനികളും ഇത് കാണുമ്പോൾ കർത്താവ് ക്രിസ്ത്യാനികളോടും യഹൂദജനത്തോടും പറയാണ്, സർപ്പങ്ങളെ, അണലി സന്തതികളെ. അപ്പൊ എൻ്റെ ഭാഷ പറഞ്ഞ സെക്സ് ചെയ്യുന്നവരെ, സെക്സ് കാണുന്നവരെ, സെക്സിൻ്റെ സന്തതികളെ, ആ നിങ്ങൾ സർപ്പങ്ങളാണെന്ന് ഞാൻ തിരിച്ചു പറയുകയാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അതിനെ പറയും എണീറ്റ് പോടാന്നൊക്കെ ചിലർ. എണീറ്റ് പോടാന്ന് പറഞ്ഞോളൂ, ഞാൻ പറയുകയാണ് നിങ്ങൾ എണീറ്റ് പോടാ. നിങ്ങളോട് പറയുന്ന മറുപടി അതേ ഉള്ളൂ. പ്രിയ സഹോദരനെ, നമ്മൾ ഇനി അടുത്ത ഒന്നുകൂടെ നമുക്ക് കേൾക്കാം, ഒന്നുകൂടെ മനസ്സിലാക്കണം. വെളിപാടിൻ്റെ പുസ്തകം 12 9-ാം അധ്യായം 12:9 വരാം. വെളിപാടിൻ്റെ പുസ്തകം 12:9, അവിടെ കർത്താവ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. എല്ലാം വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കൂട്ടി സംസാരിക്കുന്നത്. അത് വചനമില്ലാണ്ട് ഞാൻ സ്വന്തമായ അഭിപ്രായത്തിലൊന്നും വന്നിട്ടില്ല. എൻ്റെ പരിഭാഷ കേട്ടപ്പോഴാണ് ചിലർക്ക് കുരുപൊട്ട്, ചിലർക്ക് മൂലം തള്ളിപ്പോയി, മൂലം തള്ളുന്ന വേദന ഉണ്ട്. അതുകൊണ്ടാണ് ചിലർ ഇങ്ങനെ സംസാരിച്ചത്. അതിൻ്റെ ജ്ഞാനത്തിൻ്റെ പ്രബോധനത്തിലേക്ക് വന്നാൽ നിങ്ങൾ നിശബ്ദമായിട്ട് കേൾക്കുകയുള്ളൂ. പക്ഷേ ഈ മൂലത്തിൻ്റെ അസുഖമുള്ളവർക്ക് മൂലം തള്ളിക്കൊണ്ട് വേദന ഉണ്ടായി. അതിൻ്റെ ബാക്കിയൂടെ കേട്ടോ. വെളിപാട് 12:9 കർത്താവ് എന്താ പറഞ്ഞു വെച്ചത്? 12:9 സാത്താനെന്നും 12:2 ഉഗ്രസർപ്പത്തെ സാത്താന, വെളിപാട് 20:2 ഉഗ്രസർപ്പത്തെ സാത്താനും പിശാചുമായ പുരാതന സർപ്പത്തെ പിടിച്ച് 1000 വർഷത്തേക്ക് ബന്ധനത്തിലാക്കി. ഉഗ്രസർപ്പത്തെ, അതിൻ്റെ ഉഗ്രത, അതിൻ്റെ തീവ്രത, അതിൻ്റെ തീക്ഷ്ണത സമൂഹത്തെ നശിപ്പിക്കുന്നു. രാഷ്ട്രങ്ങളുടെ ബാലൻസ് നഷ്ടപ്പെടുന്നു. ഇപ്പോൾ അമേരിക്കയിലൊക്കെ വെടിവെപ്പ് നടക്കുന്നു. ഇനി ലോകം മുഴുവനും വെടിവെപ്പ്, എങ്ങോട്ടിറങ്ങിയാലും വെടിയേറ്റ് മരിക്കുന്ന കാലഘട്ടം. അതായത് വെളിപാടിൻ്റെ പുസ്തകം 6-ാം അധ്യായം 2-ാം തിരുവചനത്തിൽ കർത്താവ് പറയാണ് എന്ന് പറഞ്ഞ്, അവർ പരസ്പരം ഹിംസിക്കുമാറ് ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയാൻ ഞാൻ അവർക്ക് നിർദ്ദേശം നൽകി എന്ന് പറയുമ്പോൾ ഈ അണലി സന്തതികളെയും സർപ്പസന്തതികളെയും കർത്താവ് വെടിവെച്ച് വീഴ്ത്തുമെന്നാണ് അർത്ഥം. പ്രിയപ്പെട്ടവരെ, വെളിപാട് 20:22 12:9, വെളിപാട് 12:9 എടുത്ത് വായിച്ചു നോക്കണം. അവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇതെല്ലാം ഈ വിഷയത്തെ ആധികാരികമാക്കി പറയുന്നത് 12:9.
അവിടെ ഇങ്ങനെ കർത്താവ് പറയുന്നുണ്ട്, ആ വലിയ സർപ്പം സർവ്വലോകത്തെയും വഞ്ചിക്കുന്ന സാത്താനെന്നും പിശാചെന്നും വിളിക്കപ്പെടുന്ന ആ പുരാതന സർപ്പം, ആ പുരാതന സർപ്പത്തിൻ്റെ സർപ്പപ്രവർത്തികളാണ് ഇന്ന് നമ്മുടെ സഭയുടെ നാശം, വിശ്വാസശൂന്യത, വിശുദ്ധിയുടെ ശൂന്യത, ദൈവ പരിശുദ്ധാത്മാവിനോടുള്ള താല്പര്യമില്ലായ്മ, കൂദാശകളിൽ നിന്ന് പിന്നെ കൂദാശകളിൽ നിന്ന് വിട്ടുമാറുന്ന അവസ്ഥ, ദേവാലയത്തിൽ സ്ഥിരമായിട്ട് പോകാത്ത അവസ്ഥ, സുവിശേഷത്തോടോ വൈദികരോടോ സഭയോടോ കൗദാശികത്തോടോ ദൈവവചനത്തോടോ താല്പര്യമില്ലാത്ത അവസ്ഥ, വലിയ ദാമ്പത്യ തകർച്ചകൾ, ഭാര്യാഭർത്താക്കന്മാർ ഒരുപാട് അകന്നു കഴിയുന്ന അവസ്ഥകൾ, ഭാര്യ അവിടെ കിലോമീറ്ററുകളപ്പുറം, ഭർത്താവ് കിലോമീറ്ററുകളപ്പുറം, മറ്റൊരു ഡൈവോഴ്സ്, 6 മാസം കഴിഞ്ഞപ്പോൾ കുടുംബത്തിൽ ആത്മഹത്യ, ഭർത്താവ് ആത്മഹത്യ ചെയ്യുന്നു, ഭാര്യ ആത്മഹത്യ ചെയ്യുന്നു. നമ്മളിതെല്ലാം കണ്ട് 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 നമ്മുടെ കണ്ണ് അന്ധമായി പോയിരിക്കുന്ന അവസ്ഥ. ഇതിൻ്റെ എല്ലാം ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിഗൂഢമായി നടക്കുന്ന സംഭവം ഏതാണ്? ഇനി ഇത് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, വെളിപാടിൻ്റെ പുസ്തകം 13-ാം അധ്യായത്തിൽ ഒരു വലിയ ദൈവവചനം എഴുതി വെച്ചിട്ടുണ്ട്. അതിങ്ങോട്ട് വരികയാണ് പരസ്യമായിട്ട്. അപ്പോഴാണ് നമുക്കിൻ്റെ കളി ശരിക്കും മനസ്സിലാവുന്നത് പ്രിയപ്പെട്ടവരെ. ആ വെളിപാടിൻ്റെ പുസ്തകം 13-ാം അധ്യായം 12-ാം തിരുവചനം അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, അത് സർപ്പത്തെ പോലെ സംസാരിച്ചു, അത് ആദ്യത്തെ മൃഗത്തിൻ്റെ എല്ലാ അധികാരവും അതിനു മുമ്പിൽ പ്രയോഗിച്ചു, മാരകമായ മുറിവ് സുഖമാക്കപ്പെട്ടു. അവിടുന്ന് പറഞ്ഞിട്ട് പറയുക, കർത്താവ് പറയണത് എന്താണ് സംഭവിക്കുന്നത് അറിയാമോ? അത് സർപ്പത്തെ പോലെ സംസാരിച്ചു. ഇനി മറ്റൊന്ന്, മൃഗത്തിന് അധികാരം നൽകിയത് നിമിത്തം അവർ സർപ്പത്തെ ആരാധിച്ചു. മൃഗത്തിന് അധികാരം നൽകിയത് നിമിത്തം അവർ സർപ്പത്തെ ആരാധിച്ചു. ഇനി വലിയൊരു സർപ്പാരാധന പരസ്യമായിട്ട് വരുന്നുണ്ട്. അത് നമ്മുടെ മുമ്പിൽ എത്തിപ്പെടുമ്പോഴാണ് ഇപ്പം ഈ പറഞ്ഞ പല കമൻറ്റ് പറഞ്ഞവരൊക്കെ നിന്ന് വറയ്ക്കും, നിന്ന് വറയ്ക്കും. ആ സ്റ്റേജിലേക്കാണ് നമ്മൾ ലോകം പോകുന്നത്. അത് 27 മുതൽ ഇങ്ങ് വന്നാൽ 28-ൽ പരസ്യമായിട്ട് സമൂഹത്തിൽ വരും, 29-ൽ അതങ്ങനെ വ്യാപകമാകും, 30-ൽ അത് അധികാരത്തിൽ വരും. ഈ സർപ്പാരാധന അധികാരം കൊണ്ട് അന്ന് നിലവിലിരിക്കുന്ന ലോകരാഷ്ട്രങ്ങളുടെ ഗവൺമെൻറ് അല്ലെങ്കിൽ എതിർ ക്രിസ്തു ഇത് നിയമം കൊണ്ട് കൊണ്ടുവരും. പരസ്യമായ വ്യഭിചാരത്തെ അംഗീകരിച്ചു, വ്യഭിചാരം ചെയ്യാത്തവരെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് വരും. അത്രമാത്രം ഭയാനകമായ രീതിയിലുള്ള സർപ്പാരാധന. സർപ്പാരാധന പറഞ്ഞാൽ അതിൻ്റെ പിന്നിലെ അർത്ഥം ഞാൻ പറഞ്ഞല്ലോ. ഇപ്പം ഞാനവിടെ ഒരു വാക്ക് മാറ്റി പറഞ്ഞപ്പോഴാണ് ചിലർക്ക് കുരുപൊട്ടിയത്, അല്ലെ കുരുപൊട്ടിയെന്നൊക്കെ കേൾക്കുന്ന ഈ ചില ഭാഷ, എൻ്റെ ഭാഷ പറഞ്ഞാൽ മൂലം തല്ലാന്ന് പറയും. ഈ മൂലം വേദന ഉള്ളവർക്ക് ഉണ്ടാകുന്ന അവസ്ഥയാണിത്. അല്ലെങ്കിൽ എൻ്റെ ജ്ഞാനത്തിൻ്റെ പ്രബോധനം, അറിവിൻ്റെ തലമേത്, ജ്ഞാനമേത്, അതിൻ്റെ പ്രബോധന തലമേത്, അതിൻ്റെ അതീന്ദ്രിയ ജ്ഞാന തലമേത് എന്ന് മനസ്സിലാക്കാൻ അവർ ശ്രമിച്ചില്ല. അവർ അറിവിൻ്റെ തലത്തിൽ നിന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോടാന്നൊക്കെ പറഞ്ഞെങ്കിൽ പ്രിയ സഹോദരനെ, അതിൻ്റെ ജ്ഞാനത്തലവും അതിൻ്റെ അതീന്ദ്രിയ ജ്ഞാനത്തലവും പറയുമ്പോൾ ഇതാണ്, ഏതാണ്? ഈ വചനം എടുത്ത് വായിക്കണം. വെളിപാട് 13-ാം അധ്യായം 4-ാം തിരുവചനം, മൃഗത്തിന് അധികാരം നൽകിയത് നിമിത്തം അവർ സർപ്പത്തെ ആരാധിച്ചു.
സർപ്പത്തെ ആരാധിക്കാൻ പറഞ്ഞാൽ എന്താണ് അർത്ഥം? റോട്ടിൽ കൂടെ പോകുന്ന ചേരപ്പാമ്പിനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അതിന് മുട്ടി മുട്ടുകുത്തണമെന്നാണോ അർത്ഥം? അല്ല, അതിൻ്റെ അർത്ഥമാണ് ഞാൻ മുമ്പേ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് നമ്മുടെ കുടുംബത്തിൽ വന്നു കയറും. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കണം, ബന്ധങ്ങളെ, അപ്പൻ മകൻ ബന്ധം, അമ്മ മകൻ ബന്ധം, അപ്പൻ മകൾ ബന്ധം, അമ്മ മകൾ ബന്ധം, ആങ്ങള പെങ്ങൾ ബന്ധം, കന്യാസ്ത്രീ അച്ഛന്മാർ ബന്ധം, വൈദികർ ജനങ്ങൾ തമ്മിലുള്ള ബന്ധം, ബന്ധങ്ങളെ നശിപ്പിച്ച് ശിഥിലമാക്കി മനുഷ്യനെ ഒറ്റയ്ക്കാക്കി പുറത്തേക്ക് വലിച്ചു കൊണ്ടുപോയി അവനെ ഉപയോഗിക്കുന്ന അവസ്ഥ പരസ്യമായിട്ട് വരും നമ്മുടെ സമൂഹത്തിൽ, രാജ്യത്തിൽ, ലോകത്ത് മുഴുവനും. ആരാണ് അധികാരം അവന് മേടിക്കുന്നത്? മൃഗത്തിനാണ് അധികാരം. മൃഗത്തിൻ്റെ അധികാരം എന്ന് പറഞ്ഞാൽ എന്താണ് മൃഗത്തിൻ്റെ അധികാരം? ഏത് രാഷ്ട്രത്തെയും ആക്രമിക്കാനുള്ള, ഏത് വ്യക്തിയും കൊല്ലാനുള്ള അധികാരം അവന് കരസ്ഥമാണ്. അത് ആര് കൊടുക്കും? സർപ്പം അവർക്ക് കൊടുക്കും, സർപ്പം തിരിച്ച് മൃഗത്തിനും കൊടുക്കും. അങ്ങനെ വരുമ്പോണ്ടല്ലോ സമൂഹത്തിൻ്റെ ബാലൻസ് എന്നേക്കുമായി നഷ്ടമാണ്. ഒരു സാമൂഹിക പശ്ചാത്തലം എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? ബന്ധങ്ങളാണ്. വൈദികനും ജനവും തമ്മിലുള്ള ബന്ധം, കൂതാശിയും ജനങ്ങളും തമ്മിലുള്ള ബന്ധം, സഭയും ജനങ്ങളും തമ്മിലുള്ള ബന്ധം, രാഷ്ട്രവും ജനങ്ങളും തമ്മിലുള്ള ബന്ധം, ഭരണഘടനയും നമ്മളും തമ്മിലുള്ള ബന്ധം, ആങ്ങള പെങ്ങളും തമ്മിലുള്ള ബന്ധം, അപ്പൻ മകൻ ബന്ധം, ഭാര്യ ഭർത്തൃ ബന്ധം, മാതാപിതാ ഗുരുബന്ധം, ഇതെല്ലാം ഈ ബന്ധങ്ങൾ നിലനിൽക്കുമ്പോഴാണ് സമൂഹം സമൂഹമായിട്ട് പോകുന്നത്, സഭ സഭയായിട്ട് പോകുന്നത്, രാജ്യം രാജ്യമായിട്ട് പോകുന്നത്, ലോകം ലോകമായിട്ട് പോകുന്നത്. എന്നാൽ ഈ ബന്ധങ്ങളെ തകർത്തെടുക്കുവാൻ, ബന്ധങ്ങളെ ശിഥിലമാക്കുവാൻ, ബന്ധങ്ങളെ ഉന്മൂലനം ചെയ്യാൻ, എന്നിട്ട് എതിർ ക്രിസ്തു അതിൻ്റെ ഭരണഘടനയും സംവിധാനങ്ങളും ഈ ലോകത്ത് കൊണ്ടുവരുമ്പോൾ സമൂഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും എല്ലാ ബാലൻസും തെറ്റുമ്പോൾ മനുഷ്യനൊരു ജാതി ഭ്രാന്ത് പിടിച്ചതുപോലെയാകും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞിട്ടുണ്ട്, എന്താ പറഞ്ഞിരിക്കുന്നത്? വ്യക്തമായിട്ട് കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഈ അന്ത്യ കാലഘട്ടത്തിലെ യുഗാന്ത്യത്തിൽ ഇത് സംഭവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംഭവിക്കുമ്പോൾ, നമ്മുടെ ഭവനങ്ങളിൽ സംഭവിക്കുമ്പോഴേ ഇതിൻ്റെ ഈ വ്യത്യാസം. അപ്പം നമ്മുടെ മക്കളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ കണ്ണ്, മനുഷ്യൻ്റെ കണ്ണ് എവിടെയാണ്, മനുഷ്യനെ എത്രമാത്രം സമയം എന്തെല്ലാം കാര്യങ്ങൾ കാണുന്നു കേൾക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനിയുള്ള നമ്മളെ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരമുള്ള വിധി വരുന്നത്. ഇനി വേറൊരു സത്യം കൂടെ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. ഇനി ക്വാണ്ടം കമ്പ്യൂട്ടറൊക്കെ വരാൻ പോവുകയാണ്. ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ, നിലവിലുള്ള കമ്പ്യൂട്ടറുകൾ എന്ന് പറയുമ്പോൾ മനുഷ്യ ശരീര രൂപമുള്ള നമ്മുടെ പിന്നെ റോബോട്ടുകൾ, AI റോബോട്ടുകൾ. ഇനി അതിനപ്പുറത്തേക്ക് വലിയ സംഭവങ്ങൾ വരുമ്പോൾ എന്ത് സംഭവിക്കും? ക്വാണ്ടം കമ്പ്യൂട്ടർ വരുമ്പോൾ സംഭവിക്കുന്നത് പറഞ്ഞാൽ ഓരോരുത്തരെയും അവർ തൻ്റെ ക്വാണ്ടം കമ്പ്യൂട്ടറിൻ്റെ അതിബുദ്ധി കൊണ്ട് രജിസ്റ്റർ ചെയ്തിങ്ങെടുക്കും. ഓരോ മനുഷ്യനെയും രജിസ്റ്റർ ചെയ്തിങ്ങെടുക്കും. അവൻ്റെ പേര്, വയസ്സ്, അഡ്രസ്സ്. ഇപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഗവൺമെൻറ് നമ്മുടെ അഡ്രസ്സുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതാണ് ആധാർ കാർഡുകൾ. ഒരു ബാങ്ക് നമ്മുടെ അഡ്രസ്സുകൾ എഴുതിയിട്ടുണ്ട്, അതാണ് പാസ്ബുക്കുകൾ. ഈ മൊബൈൽ ഫോണിൽ കൊടുക്കുമ്പോൾ അവൻ്റെ ഇമെയിൽ അഡ്രസ്സുകൾ, ഇങ്ങനെ ഇമെയിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർ രജിസ്റ്റർ ചെയ്ത് നമ്മളെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആത്മാവിനെ രജിസ്റ്റർ ചെയ്തെടുക്കും.
അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ നീ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നീ ഏത് വ്യക്തി സാത്താനുള്ളതാണോ, പാതാളത്തിൽ രജിസ്റ്റർ ചെയ്തതാണോ, സ്വർഗത്തിലുള്ളതാണോ, ദൈവത്തിനു വേണ്ടി മാറ്റപ്പെട്ടതാണോ എന്ന് നിന്റെ ആത്മാവിനെ രജിസ്റ്റർ ചെയ്തെടുക്കുന്ന കാലം തൊട്ടുമുമ്പിലാണ്. അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം പറയാം. നമ്മൾ ഏത് വിഷയം, എന്ത് വിഷയം, ഏത് രീതിയിൽ ഗ്രഹിച്ചിട്ടുണ്ട്, ഏത് ജ്ഞാനം കൊണ്ട് അഭിഷേക്തനാണ് ഞാൻ, അഭിഷേകം ചെയ്യപ്പെട്ടവനാണ് ഞാൻ, ആ ജ്ഞാനത്തിലെ ആത്മാവേത്? ഉദാഹരണം പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ആത്മാവിൻ്റെ ഉടമസ്ഥനാണോ ഞാൻ, അതോ പാമ്പ് എന്ന് പറയുന്ന ആ സംഭവത്തിൻ്റെ ഉടമസ്ഥനാണോ ഞാൻ? എൻ്റെ ആത്മാവ് ആരുമായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നു? ആ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന ആൾ ഞാൻ പരിശുദ്ധാത്മാവ് ചെയ്താണെങ്കിൽ എന്നെ ഇതിൽ നിന്ന് അടർത്തിയെടുക്കുവാൻ, മാറ്റിയെടുക്കുവാൻ, വലിച്ചു താഴെയിടുവാൻ പറ്റുമോ എന്ന് ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ പറ്റാതെ വരുന്ന അവസ്ഥയും പറ്റുന്ന അവസ്ഥയും ഇപ്പോഴുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്നത് ആത്മാവിനെ നമ്മൾ സ്വന്തമായി രജിസ്റ്റർ ചെയ്തുകൊണ്ട് എടുക്കാൻ പറ്റുന്ന വിധം ലോകത്തിൽ സ്ഥാപിക്കപ്പെടുന്ന പുതിയ ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ നമ്മുടെ ആത്മാവിനെ നിയന്ത്രിക്കുന്ന പശ്ചാത്തലം വന്നു കഴിയുമ്പോൾ നമ്മുടെ കണ്ണ് കാണാൻ പാടില്ലാത്ത, ഈ ലോകത്തൊരു മനുഷ്യൻ്റെ ബുദ്ധിയിൽ ചെല്ലാത്ത വിധമുള്ള ചില കാഴ്ചകൾ മനുഷ്യൻ കാണേണ്ടി വരും. അത്തരം പശ്ചാത്തലങ്ങൾ കാണുമ്പോൾ നമ്മളിലേക്ക് കയറിക്കൂടുന്ന ആ ദുഷ്ടാരൂപിയെ, ദുർഭൂതത്തെ, ദുരാത്മാക്കളെ ബഹിഷ്കരിക്കുവാൻ നമുക്ക് സാധിക്കാതെ വരും. അങ്ങനെ സാധിക്കാതെ വരുമ്പോൾ നമ്മൾ കുമ്പസാരിച്ചാൽ പോലും ഗുണം ചെയ്യില്ല. മറ്റൊന്ന്, കുമ്പസാരിക്കാനുള്ള സംവിധാനം അന്ന് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കും. അത്ര വലിയ ഭീമകരമായ ഭീകരമായ സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ സഭയിൽ സംഭവിക്കുമ്പോഴേ ഈ കമൻ്റ് ഇട്ടവർക്ക് അത് ഗ്രഹിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ അവർക്ക് ഗ്രഹിക്കാൻ മാത്രമുള്ള അറിവിൻ്റെ തലത്തിലേ അവർക്കുള്ളൂ. ജ്ഞാനവും അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെ പ്രബോധനവും അവർക്കില്ല. അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല, ഏത് കമൻ്റ് ഇട്ടാലും പ്രശ്നമില്ല സഹോദരരെ. പക്ഷേ ഇത് നിങ്ങളുടെ വീട്ടിൽ ഇന്നലെ നാളെ സംഭവിക്കുമ്പോൾ നിങ്ങൾ പതറും, നിങ്ങൾ വിറയ്ക്കും. അപ്പോൾ ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ എന്ന് പറഞ്ഞ വലിയ ഭീമാകാരമായ കമ്പ്യൂട്ടറുകൾ നമ്മുടെ ആത്മാവിനെ രജിസ്റ്റർ ചെയ്ത് ഇങ്ങോട്ട് എടുക്കാൻ പോവുകയാണ്. ആ എടുക്കുന്നത് ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇന്ന് ഞാൻ പാമ്പിൻ്റെ സന്തതിയാണോ, പാമ്പിൻ്റെ പദ്ധതി അനുസരിച്ച് ജീവിക്കുന്ന ആളാണോ, അതോ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ ആത്മാവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളാണോ എന്ന് ഇപ്പോൾ തന്നെ ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ നമ്മുടെ ആത്മാവിൻ്റെ രജിസ്ട്രേഷൻ ഭൂമിയിൽ പൂർത്തിയാവും. ഹല്ലേലൂയ. അത് നമ്മുടെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തും, നമ്മുടെ സ്വസ്ഥ ജീവിതം നഷ്ടപ്പെടും, നമ്മുടെ സമാധാനം എന്ന് പറയുന്ന സംഭവമുണ്ട്. ശാന്തമായിട്ട് കിടന്നുറങ്ങുന്ന ഒരു സംഭവത്തെ സമാധാനം, കുടുംബത്തിൽ ഭാര്യ ഭർത്താവിനെതിരെയോ ഭർത്താവ് ഭാര്യയ്ക്കെതിരെയോ ഭാര്യയ്ക്കെതിരെയോ മക്കൾ അപ്പനും മക്കൾക്കുമെതിരെയോ വലിയ പ്രശ്നങ്ങളുമായിട്ട് വന്ന് ജീവിക്കാൻ നമ്മൾക്ക് ഭയം തോന്നുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ ഈ പിന്നിൽ പ്രവർത്തിക്കുന്ന സാത്താൻ ഏത് ആണെന്നുള്ളത് അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ ജ്ഞാനത്തിൻ്റെ വരമുള്ള ഒരു വ്യക്തിയെ തോൽപ്പിക്കുവാൻ സാധ്യമല്ല. ഏത് ദുഷ്ടാരൂപി, ഏത് ദുരാത്മാവ് വന്നാലും, എത്ര വലിയ ദുർഭൂതം വന്നാലും, ഹോശേയ 3:4 പറഞ്ഞിട്ട്, വ്യഭിചാരത്തിന് ദുർഭൂതം നിങ്ങളിൽ വസിക്കുന്നതിനാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ദൈവത്തിൻ്റെ പക്കലേക്ക് തിരികെ പോകാൻ കഴിയുകയില്ല, എന്തെന്നാൽ വ്യഭിചാര ദുർഭൂതം നിങ്ങളിൽ വസിക്കുന്നു. അപ്പോൾ ആ വ്യഭിചാരത്തിന് ദുർഭൂതം നമ്മളിൽ വസിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ രക്ഷിക്കാൻ ആര് വരും? അതിൻ്റെ തിക്തഫലങ്ങൾ ഭവനത്തിൽ, സമൂഹത്തിൽ, സ്വന്തം നമ്മുടെ അടുത്തുള്ള ടൗണുകളിലേക്ക്, നഗരങ്ങളിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കിയാൽ വലിയ അശുദ്ധിയുടെ മേഖലകൾ നമ്മളെ കാണും. നമ്മൾ കണ്ണുപൊത്തി പിടിച്ചുകൊണ്ട് ഓടുന്ന അവസ്ഥ വരും. ഇതൊക്കെ തൊട്ടുമുമ്പിൽ നിൽക്കുമ്പോഴാണ് ഇതേപ്പറ്റി അല്പം ജ്ഞാനമുള്ള ചില ക്ലാസ്സുകൾ തരാമെന്ന് വിചാരിച്ചപ്പോൾ ഇത് കൂട്ട് ഭോഷന്മാരുടെ കമൻറ്റിലിട്ടിരിക്കുന്നത്. അതിനെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഭോഷത്വം വെടിഞ്ഞ് മാന്യമായ കമൻറ്റിലിട്ടാൽ നിങ്ങൾക്ക് നന്മ, നിങ്ങൾക്ക് നല്ലത്. കാരണം നിങ്ങൾക്ക് അത്രയും ജ്ഞാനത്തിൻ്റെ പ്രബോധനം നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്കിത് കിട്ടാതെ വരും, നിങ്ങൾ ഇതിൻ്റെ പേരിൽ വേദന അനുഭവിക്കേണ്ടി വരും. അതിനെ പ്രിയ സഹോദരങ്ങളെ, ഇതിൻ്റെ ബാക്കി ഭാഗത്തെക്കുറിച്ച് അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് തരാം. ഇത് 5-ാം ഭാഗം നിങ്ങൾക്ക് തരികയാണ്. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായിട്ട് ഒരുങ്ങുമ്പോൾ ഇനി ലോകത്ത് വിവാഹം, കൂദാശകൾ, സഭ, വിശുദ്ധി, ദൈവവചനം, ദൈവ ആരാധനകൾ, ധ്യാനങ്ങൾ, ധ്യാന ശുശ്രൂഷകൾ, സഭകൾ, വൈദികര്, മെത്രാന്മാരെന്നൊക്കെ പറയുന്ന ഈ സംഭവ സംവിധാനങ്ങൾ, ദൈവമൊരുക്കിയ ഈ സംവിധാനങ്ങൾ ഇല്ലാതെ വന്ന് അത് അപ്രത്യക്ഷമായി, അല്ലെങ്കിൽ നമുക്ക് ലഭിക്കാതെ വന്നു കഴിയുമ്പോൾ ഈ സമൂഹത്തിൻ്റെ ഘടനയിൽ വരുന്ന വലിയ പൈശാചിക മാറ്റങ്ങൾ നാം കണ്ണുകൊണ്ട് കാണുമ്പോൾ നാം ഇരിക്കുന്നിടത്തിരുന്ന് മൂത്രമൊഴിക്കും. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ വല്ലാതെ വിറയ്ക്കും. അത്രമാത്രം ഭയാനമായ ബീഭത്സമായ സംഭവങ്ങളിലേക്ക് ലോകം എടുത്തു മാറ്റപ്പെടുകയാണ്. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നമ്മുടെ ഘടന, സമൂഹത്തിൻ്റെ, രാജ്യത്തിൻ്റെ, പ്രപഞ്ചത്തിൻ്റെ ഘടനയൊക്കെ മാറും. അതുകൊണ്ടാണ് യേശു പറഞ്ഞിരിക്കുന്ന ഒരു വചനം നമ്മൾ മനസ്സിലാക്കണം. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം, സൂര്യനിലും ചന്ദ്രനിലും നിങ്ങൾ ഇത് കാണും, വൃക്ഷങ്ങളുടെ വേര് കോടാലി വെച്ചു കഴിഞ്ഞു. അതായത് യോഹന്നാന്റെ സുവിശേഷം, മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 10-ാം തിരുവചനം കർത്താവ് പറഞ്ഞിരിക്കുകയാണ്, അന്നേ കോടാലി വെച്ചു വിട്ടതാണ്. അന്ന് കോടാലിയായിരുന്നു. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ കർത്താവ് എന്താ പറയുക? വൃക്ഷങ്ങളുടെ കടയ്ക്കിൽ അണുവായുധങ്ങൾ വെച്ചു കഴിഞ്ഞു. ഇന്നത്തെ ഭാഷ പറയണം. അന്നത്തെ ഭാഷ കോടാലിയാണെങ്കിൽ ഇന്നത്തെ ഭാഷ അത് വെട്ടിക്കളിയായിരുന്നു. വെട്ടിക്കളഞ്ഞ ഒരു പ്രശ്നമുണ്ട്. മരം വെട്ടിക്കളഞ്ഞാൽ മരത്തിന് ചുവട്ടിൽ മുളച്ചു വരും. ആ മേൽഭാഗം കൊണ്ട് പോയി കഴിഞ്ഞാൽ കൂടുതൽ ശക്തിയോടെ മുളച്ചു വരും. അപ്പോൾ വീണ്ടും അവിടെ അവശേഷിക്കും അല്ലെങ്കിൽ വീണ്ടും ഒരു 10 വർഷം 20 വർഷം കഴിയുമ്പോൾ പുതിയൊരു വൃക്ഷം അവിടെ രൂപം പ്രാപിക്കും. ആ സ്ഥലം നമുക്ക് വീണ്ടും ഉപയോഗപ്രദമായിട്ട് വരും, അല്ലെങ്കിൽ ഗുണം ചെയ്യും. എന്നാൽ വൃക്ഷങ്ങളുടെ കടയ്ക്കൽ അണുവായുധങ്ങൾ വെച്ച് കഴിഞ്ഞിരിക്കുമ്പോൾ അത് ഏത് നിമിഷം റിമോട്ട് കൺട്രോൾ പൊട്ടിക്കാം. പൊട്ടിച്ചാൽ എന്ത് സംഭവിക്കും? ആ മരമോ മരം നിന്ന പ്രദേശമോ അഗ്നിയുടെ കൂമ്പാരമായിട്ട് മാറും, അഗ്നി കൂമ്പാരമായിട്ട് മാറും. പിന്നെ അവിടെ എന്തെങ്കിലും അഗ്നി അവിടെ കെട്ടിട്ട് വേണ്ടേ പിന്നീട് അടുത്ത മരം വയ്ക്കാൻ?
അപ്പോൾ ഇന്നത്തെ ഭാഷ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ. അതേ പറഞ്ഞ അന്നത്തെ ദൈവവചനം, 3000 വർഷം മുമ്പുള്ള വചനം, 2000 വർഷം മുമ്പുള്ള യേശുവിൻ്റെ വചനം, 2000 വർഷത്തിന് ശേഷമുള്ള പരിശുദ്ധാത്മ വചനം ഇന്നത്തെ ഡേറ്റിൽ വെച്ച് 2025 വെച്ച് പഠിക്കണം. എങ്കിലേ നമുക്ക് ഈ വചനത്തിലൊക്കെ ഘടന മനസ്സിലാകുള്ളൂ. അതുകൊണ്ട് പ്രിയ സഹോദരനെ, നമ്മൾ അതിശക്തമായി വിശുദ്ധിയുടെ തലങ്ങളിൽ, ജ്ഞാനത്തിൻ്റെ വിവേകത്തിൻ്റെ തലങ്ങളിൽ നാം നമ്മളെ തന്നെ ഉപദേശിക്കുകയും മറ്റുള്ളവർ ഉപദേശിച്ച് കൊടുക്കുകയും അവരെ പഠിപ്പിക്കുകയും പഠിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയും ഇത്തരം ക്ലാസ്സുകളും വചനങ്ങളും കേട്ട് അവർക്ക് ഉത്ബോധം കൊടുക്കാൻ നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യേണ്ട സ്ഥലത്ത് ആ പശ്ചാത്തലത്തിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തെറ്റായ പ്രബോധനം മറ്റുള്ളവർക്ക് കൊടുക്കരുത്. അത് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രബോധനം നിങ്ങളുടെ അടുത്തേക്ക് വരികയും നിങ്ങളെ അത് നശിപ്പിച്ച് കളയുകയും ചെയ്യും. അതിലെ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് മുമ്പ് മുന്നോടിയായിട്ട് ഏതാനും മാസങ്ങൾ കൂടിയേ നമ്മുടെ മുമ്പിലുള്ളൂ. ഏതാനും വർഷങ്ങളില്ല, ഏതാനും മാസങ്ങൾ കൂടിയേ ഈ സമാധാനവും സന്തോഷവും മുന്നോട്ട് പോവുകയുള്ളൂ. കഴിഞ്ഞ ദിവസം വാർത്തകൾ കേട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, 6000 വിമാനങ്ങളാണ് പെട്ടെന്ന് ഭൂമിയിലേക്ക് താഴെ ഇറക്കാൻ വിമാന കമ്പനികൾ ഓർഡർ കൊടുത്തത്. 6000 വിമാനങ്ങൾ. ഒരു വാർത്ത കേട്ടതാണ്. എന്തുകൊണ്ടാണ്? അതിൻ്റെ സോളാർ സിസ്റ്റത്തിൽ വരുന്ന മാറ്റം വെച്ച് അതിൻ്റെ കമ്പ്യൂട്ടർ റഡാർ സംവിധാനങ്ങൾ പെട്ടെന്ന് തകരാറിലാകും, ആകാൻ ഉടൻ സാധ്യതയുണ്ട്, വേഗം ഇറക്കിക്കുന്നു. അതങ്ങനെ ഇനി സംഭവിക്കാൻ പോകുന്ന അങ്ങനെയല്ല. ഈ 6000 അല്ല 10,000 വിമാനങ്ങൾ ആകാശത്തിൽ പറന്നുകൊണ്ടിരിക്കും. ഒറ്റ സെക്കൻഡിൽ എന്ത് സംഭവിക്കും? നമ്മുടെ റഡാർ സിസ്റ്റം സംവിധാനങ്ങൾ, അതിൻ്റെ നെറ്റ് സംവിധാനങ്ങൾ ഡിലീറ്റായി പോകും. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ വിമാനത്തിൽ താഴെ ഇറങ്ങാൻ പറ്റുമോ? എവിടെ അതിൻ്റെ ട്രാക്കും കാര്യങ്ങളും പറഞ്ഞ് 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 തന്നിട്ട് വേണ്ട ഇത് ഇറക്കി ഇറക്കി താഴെ കൊണ്ടുവരാൻ. അപ്പോൾ എന്ത് സംഭവിക്കും? മഹാദുരന്തങ്ങൾ, മാനുഷിക ബുദ്ധിക്ക് ചിന്തിക്കാൻ പറ്റാത്ത അപ്രാപ്യമായ അതിഭയാനകമായ സമയം. 10,000 വിമാനം ഭൂമിയുടെ മുകളിൽ നിന്ന് പൊത്തോ പൊത്തോ താഴോട്ട് വീണ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? എത്ര ലക്ഷം ആൾക്കാർ മരിക്കും? ചിന്തിച്ചു പ്രിയപ്പെട്ടവരെ. അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിവില്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിരുന്ന് പഠിക്കുക, ഗ്രഹിക്കുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക. എതിർ കമൻറ്റിട്ട് നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ നശിപ്പിച്ചാൽ ഇതേ സംഭവത്തിൻ്റെ തിക്തഫലങ്ങൾ നിങ്ങളുടെ ഭവനത്തിലേക്ക് വരും. അതുകൊണ്ട് ശ്രദ്ധാപൂർവമായിരിക്കുക. പ്രത്യേകിച്ച് എൻ്റെ ക്ലാസ് ഒരു ത്രിതല ജ്ഞാന ക്ലാസ്സാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഏകതല ജ്ഞാന ക്ലാസ്സല്ല, ത്രിതല ജ്ഞാന ക്ലാസ്സാണ്. ഓരോ വചനവും എഴുതപ്പെട്ട കാലഘട്ടത്തിലെ സംഭവങ്ങളോ യന്ത്രങ്ങളോ വചനങ്ങളോ അതിൻ്റെ ആശയമല്ല ഇന്നുള്ളത്. കാരണം ഇത് യുഗാന്ത്യമാണ്. യുഗാന്ത്യത്തിലെ അർത്ഥം വ്യത്യാസമാണ്. അത് ഞാൻ പറഞ്ഞു, അന്ന് കോടാലിയാണ് വെച്ചതെങ്കിൽ ഇന്ന് കോടാലിയല്ല വൃക്ഷങ്ങൾ കടക്കി വെക്കുന്നത്, ആണവായുധങ്ങളാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അതിലെ പരിശ്രമങ്ങളെ കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഓരോരുത്തരും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങൾ നമ്മെ സകലവിധ അശുദ്ധി നമ്മൾ യേശു രക്ഷിക്കുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിന് മുന്നോടിയായിട്ട് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ജ്ഞാനത്തിൻ്റെ ശക്തി നമ്മൾ നിറയുമാറാകട്ടെ. കർത്താവിൻ്റെ വചനത്തിൻ്റെ ത്രിതല ജ്ഞാനം എന്നിൽ ശക്തിപ്പെടട്ടെ. ആ ത്രിതല ജ്ഞാനത്തെ തോൽപ്പിക്കുവാൻ മറ്റൊരു ജ്ഞാനത്തിനും ഒരിക്കലും സാധിക്കാത്ത വിധം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അനന്തശക്തിയും അനന്തജ്ഞാനവും സമൃദ്ധിയായി നമ്മൾ നിറയുമാറാകട്ടെ. അതിനുള്ള പരിശോധനകളെ നമ്മൾ ഓരോരുത്തരും കർത്താവായ യേശു ക്രിസ്തു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.